ദുബായ് കോഴിക്കോട് ഇൻഡിഗോ എക്സ്പ്രസ് വിമാനം പുറപ്പെടാൻ വൈകുന്നു. പുലർച്ചെ മൂന്നരയ്ക്ക് പുറപ്പെടേണ്ട വിമാനം ദുബായിൽ നിന്ന് ഇനിയും പുറപ്പെട്ടിട്ടില്ല. എട്ട് മണിക്കൂറായി യാത്രക്കാർ വിമാനത്താവളത്തിൽ തുടരുകയാണ്. എസ് രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, എന്താണ് വിമാനം വൈകാൻ കാരണം?
ഇപ്പോൾ വിമാനം പുറപ്പെടുമെന്ന് സംബന്ധിച്ച ഒരു കൃത്യമായ വിവരം ഇപ്പോഴും ഈ യാത്രക്കാർക്ക് നൽകിയിട്ടില്ല. ഈ പുലർച്ചെ മൂന്നിരുപതിന്, അതായത് യു എ സമയം മൂന്നിരുപതിനാണ് ഇൻഡിഗോ വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. ഇതനുസരിച്ച് യാത്രക്കാർ മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ എയർപോർട്ടിൽ എത്തിയിരുന്നു. എന്നാൽ ഇവരുടെ ബോർഡിംഗ് നടപടികളൊന്നും ആരംഭിക്കാത്തതിനെ തുടർന്ന് യാത്രക്കാർ ഇൻഡിഗോ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ പൈലറ്റിന് സുഖമില്ല, അതുകൊണ്ട് വിമാനം അല്പം വൈകും എന്നാണ് അറിയിച്ചിരുന്നത്. പിന്നാലെ യു എ സമയം പതിനൊന്നരയോടുകൂടി വിമാനം പുറപ്പെടുമെന്ന് യാത്രക്കാരെ അറിയിച്ചു. എന്നാൽ അതിനുശേഷവും ഈ ബോർഡിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളൊന്നും ആരംഭിച്ചില്ല. ഇതിന് പിന്നാലെ വീണ്ടും യാത്രക്കാർ ഇൻഡിഗോ അധികൃതരെ ബന്ധപ്പെട്ടു. അപ്പോൾ കുറച്ചുകൂടി കാത്തിരിക്കണമെന്ന അറിയിപ്പാണ് അവർ നൽകിയത്. പിന്നീട് പന്ത്രണ്ടരയ്ക്ക് വിമാനം പുറപ്പെടും എന്ന് അവരെ അറിയിക്കുകയായിരുന്നു. ഇങ്ങനെ രാവിലെ മൂന്നിരുപത് മുതൽ ഓരോ സമയവും ഇങ്ങനെ മാറ്റി മാറ്റി പറയുകയായിരുന്നു ഇൻഡിഗോ അധികൃതർ. എന്നാൽ പന്ത്രണ്ടരയ്ക്കും ഈ വിമാനം പുറപ്പെടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടായില്ല.
ശരി
സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് ഇപ്പോൾ വിമാനത്താവളത്തിൽ തുടരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ അറിയിച്ചിരിക്കുന്നത് ഒന്നരയോടുകൂടി വിമാനം പുറപ്പെടും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ പന്ത്രണ്ടേ കാലാകുന്നു. ഇതുവരെയും ബോർഡിംഗ് നടപടികൾ ആരംഭിച്ചിട്ടില്ല.
ശരി, യാത്രക്കാരെ ആകെ വലച്ചിരിക്കുകയാണ് ഇത് എന്നാണ് രഞ്ജിത്ത് ദുബായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.